ഇനി ചിലപ്പോ എവിടെയെങ്കിലും ഫുട്പാത്തിലുണ്ടോ നമുക്ക് നോക്കാം. കൊട കാണുന്നുണ്ട്, എനിക്ക് തോന്നുന്നു ഇവിടെ ഉണ്ടാവും തോന്നുന്നു. നമ്മൾ ആഗ്രഹിച്ച കൊട അത് ഇവിടെ ഒരു റെയിൻബോ പോലത്തെ കാണുന്നു, നോക്കാം നമുക്ക്. ഞാൻ അന്വേഷിച്ച കൊട തന്നെ തോന്നുന്നു. ഞാൻ എണ്ണൂറ് റുപ്യയുടെ കൊട പ്ലാൻ ചെയ്തിട്ട് വന്നത്, ഇനി ഇരുന്നൂറ് എന്ന് പറഞ്ഞത് നോക്കാം നമുക്ക്. ആ ഇത് കുറച്ച് ചെറുതായി പോയി. ഇതിന് ഏറ്റവും വലുത്
ഇത് വേറെ മോഡൽ മൊത്തം.
അതല്ലേ. ഇതിന് എത്രയാന്ന് പറഞ്ഞ്? ഇരുന്നൂറ്. ഇരുന്നൂറ് നല്ലല്ലേ അമ്മയുടെ അഭിപ്രായം എന്തിയെ?
നല്ലത്, നല്ല കൊട.
പക്ഷേ നമ്മ വിചാരിച്ച അത്ര വലിയ കൊട അല്ല, എന്നാലും എന്റെ ആഗ്രഹം മാറ്റാൻ മതി തോന്നുന്നത്.
അടുത്ത കൊല്ലം മതി വെച്ചാ.
ഇതെല്ലാം ഇരുന്നൂറിനെ ഇതെല്ലാം നല്ല സെറ്റ് ഉണ്ട്. എന്തായാലും ഒരു കൊട ഇരുന്ന് മേടിക്കാം നമുക്ക്. നമ്മളെ ബഡ്ജറ്റിനനുസരിച്ച കൊട ഇല്ല, എന്താക്കാൻ. അമ്മ കൊട വലുത്തി നോക്കുന്നുണ്ട്. എങ്ങനെയുണ്ടമ്മേ?
ചെറുതായി പോയി.
ചെറുത്. എന്നാ ഇത് നമുക്ക് മേടിക്കാം, നമുക്ക് വലിയ കൊട എന്തായാലും വേണം.
അതിനാദ്യം വരാം.
എങ്ങനെയുണ്ട്? നല്ല സൂപ്പർ അല്ലേ? മഴവില്ല് അഴകിൽ അമ്മ നിൽക്കുന്നുണ്ട്. ആഗ്രഹിച്ചത് വലിയ കൊട, പക്ഷെ കിട്ടിയത് ചെറിയ കൊട. എന്നാലും അല്ല ഒപ്പിക്കല്ലേ ഇത്?
മതി,
എല്ലാ കൊടക്കും ഇരുന്നൂറിന്. നമ്മ വല്ല ബ്രാൻഡഡ് കൊടയിലും മേടിക്കുന്നില്ലേ? എന്തായിരുന്നാലും മഴ വരുമ്പോ എല്ലാവരും ഉപയോഗിക്കുന്ന അത്ര തന്നെ ഉള്ളത്. എന്തായാലും ഈ കൊട ഞാൻ മേടിച്ചു. അപ്പൊ ആരെങ്കിലും കൊട മേടിക്കുന്നെങ്കിൽ ഇങ്ങനെ ഫുട്പാത്തിൽ മേടിക്കാൻ നമുക്ക് നല്ല ലാഭത്തിന് കിട്ടുകയും ചെയ്യുന്നു. ഒരു കൊല്ലം വരെ എന്തായാലും ഒപ്പിക്കാം
അടുത്ത കൊല്ലം ആദ്യം വരും.
പോലെ. അങ്ങനെ ഞാനും ഹാപ്പി, ഞാൻ ഫുള്ള് ഹാപ്പി എന്ന് അറിയാൻ കഴിയാ. വലിയ കൊട കിട്ടുമ്പോ ഹാപ്പി ആവും.
ഇത് കുറച്ച് വലുതാണ്. ആദ്യം വന്നിട്ടില്ല വലുത്. ഇത് ഇങ്ങനെ തന്നെ വന്നത്.
ഞാൻ കൊണ്ടുവന്നില്ല. ഈ ഒന്നേ കോട കമ്പി കുറേ നിങ്ങളോ ചെറിയൊരു കാറ്റ് പിടിക്കുമ്പോ നേരെ ഉച്ച.
അല്ല, ഇങ്ങനത്തെ വലുത് വരുന്നില്ലേ?
ഇത് പറ്റി ഇത് കമ്പി.
അഞ്ചു മടക്ക് കൊട വരുമ്പോ എത്ര പൈസാല്?
അപ്പൊ
അഞ്ചു മടക്കിന്റെ കൊട വരുമ്പോ എത്ര പൈസാല്
അഞ്ചു വർഷത്തിന് നമ്മളെത്തില്ല, മൂന്ന് വർഷം അത് ഇരുന്നൂറ് ഇരുന്നൂറ്റി എൺപത് തന്നെ.
വരുന്നില്ല? മൂന്ന് മടക്കിന്റെ അല്ലേ? എല്ലാം ഇരുന്നൂറിന്. അങ്ങനെ
എനിക്ക് കൊട ഉണ്ടല്ലേ, ഞാൻ മേടിക്കട്ടെ.
ഈ ഡബ്ബർ പാലെല്ലാം എടുക്കുമ്പോ കുത്തടിച്ചെടുക്കല്ലോ.
പിന്നെ ചണ്ടായില്ല.
വേലയുണ്ടാവും.
ഇവർ നമ്മളെ വീഡിയോ കാണുന്ന പറഞ്ഞു. പരിചയപ്പെട്ട് വരുമ്പോഴത്തേക്ക് ഇവരുടെ ബന്ധുക്കളെല്ലാം നമ്മളെ നാട്ടില് ആനക്കല്ലുണ്ട് എന്ന് പറഞ്ഞു.
ആനക്കല്ലോലും എല്ലാ ബന്ധക്കാരും ഉപ്പാന്റെ കൂടെ ആനക്കല്ലോലും.
അങ്ങനെ അങ്ങനെ നമ്മ പരിചയപ്പെട്ടു.
ഇപ്പൊ പട്ടിയിലെ ബസ്സീരെല്ലാരും നമ്മളെ
ഓ, ബഷീറിച്ച ബഷീറിച്ചേ
പഠിപ്പിന് ബന്ധക്കാരുണ്ട്,
ബസ്സീർ ആ ഹോട്ടലായിരുന്നു.
ഹോട്ടലില്
അറിയാം അറിയാം.
ഞങ്ങൾ നാളെ തന്നെ പറയാ.
നമ്മളെ പഠിപ്പിലെ ഹോട്ടലിലിരുന്ന് ബഷീർ ചായന്റെ ബന്ധു എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഓരോരോ സൗഹൃദം നമുക്ക് ഇങ്ങനെ കിട്ടുന്നുണ്ട്. നമുക്ക് ഭയങ്കര സന്തോഷം.
ഓ, ഞങ്ങൾ നാളെ തന്നെ പറയാ.
ആ.
ഉം.
ചെരുപ്പെല്ലാം കാണാം നിങ്ങൾക്ക്.
വേണ്ട, എനിക്ക് ചെരുപ്പെല്ലാം ഉണ്ട്.
നട്ട്സ് ഉണ്ട്, നല്ല സെറ്റ് സാധനം.
അതിനെങ്ങനെ വില?
വില അതിനോട് ചോദിക്കണം.
ഇതെങ്ങനെ ഇപ്പൊ വില?
കാക്കിലോന് അയ്യോ നല്ലോണായിപ്പോയല്ലോ ഇപ്പൊ വില.
ഇരുന്നൂറ്. വീട്ടില് കൊരട്ടുണ്ട്, നമുക്ക് ചുട്ട് തിന്നാ. വാ, വീട്ടില് കൊരട്ടുണ്ട്, ചുട്ട് തിന്നാ.
എന്തേ?
നല്ല പൈസ കിട്ടുവോ?
പിന്നെ കൊറ്റക്ക് വില, കൊറ്റക്ക് നല്ല വില ഉണ്ട്.
ഫുട്പാത്ത് ഫുട്പാത്ത് മേടിച്ചിട്ട് പൈസ ഒരു കുറവുമില്ല.
കൊറ്റക്ക് നല്ല വില ഉണ്ട്.
പോവാ നമുക്ക്, നമ്മളെ കൊണ്ട് ശരിയായില്ല.
അപ്പൊ
ചെറിയ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ട് നടന്നു പോകുന്നുണ്ട്. എന്തെങ്കിലും പറയല്ലേ?
എനിക്ക് രാവിലെ കുറച്ച് പനി ഉണ്ടായി. നീ kasaragod എത്തിയിട്ട് നടന്നിട്ടാകുമ്പോ പനിയെല്ലാം മാറി.
അപ്പൊ ഇനി ചെറിയ പനി ഉണ്ടെങ്കിൽ നിങ്ങളെങ്ങോട്ട് ഇങ്ങോട്ടേക്ക് വരാം.
ആയി. അയ്മ്പത്.
ഫാൻസി വള നോക്കാൻ വേണ്ടിട്ടുണ്ട്.
ഓ അമ്പതോ?
നല്ല സാധനമുണ്ട് കേട്ടോ, നല്ല സെലക്ഷൻ ഉണ്ട്.
വെക്കുന്നില്ല, ഞങ്ങൾ അടുത്ത ആഴ്ച വരും. ആ അപ്പൊ കൊണ്ടായില്ലല്ലോ. ഈ രണ്ടിന് അമ്പത് റുപ്യ.
ഏത് മേടിക്കണേ?
ഈ രണ്ട് വർഷം അമ്പത് റുപ്യാണ്. അടുത്താഴ്ച വരുമ്പോ ഞങ്ങൾ അപ്പൊ ഇതേപോലെ വേണം. എന്താ ഇത് കൊതുക് തിരിയല്ലേ?
കൊതുക് തിരി
ഏ ഞങ്ങക്ക് വേണമായിരുന്നു, ഞങ്ങളെ തീർന്നു പോയി. എത്ര വേണേ? പതിനഞ്ച്.
എത്ര വേണോ?
എത്ര?
രണ്ടെണ്ണം കൊടുക്കാം.
രണ്ടെണ്ണം കൊടുത്തോ പോലെ.
ഇത് ഫാൻസി എല്ലാം സെറ്റ്.
എല്ലാം മനസ്സ് ആ കൊതുക് തിരിയും കൊടുത്തു.
നെല്ലിക്കുന്ന് കടപ്പുറം സൈഡല്ലേ?
അതേ.
വാ പോവാ. നല്ല ഫാൻസി കൊട എങ്ങനത്തെ വേണമെങ്കിലും ഉണ്ട്. നമ്മളെ വലിയ റെയിൻബോ കൊട ഇവിടെ ഉണ്ട്. ഇത് നമ്മ ആഗ്രഹിച്ച വലിയ കൊട.
ആ അതാ കുറച്ച് വെക്കുക.
ഈ കൊടയാണ് നമ്മൾ ആഗ്രഹിച്ചു വന്നത്, കിട്ടി.
ഞങ്ങ അങ്ങനെ വന്നിട്ട് എല്ലാ പീടികയിലും പോയി.
ഇതാ അങ്ങനെ സെറ്റ്.
അത് കണ്ണെല്ലാം പറ്റിച്ചോളപ്പാ.
ആഗ്രഹിച്ച വലിയ കൊടയും കിട്ടി, ചെറിയ കൊടയും കിട്ടി. പിന്നെ കൊണ്ടുപോകാം അല്ലേ?
ആ കൊണ്ടാ
കവർ ഇട്ടിട്ട് നമ്മളെ കൊടയും കൊണ്ട് പോകുന്നുണ്ട്.
നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ കൊടയെല്ലാം.
ഓക്കെ, കൊട മേടിച്ചിട്ടാകുമ്പോഴത്തേക്കും ഇരുട്ടാകുന്നുണ്ട്. നമ്മൾ ബന്തടുക്ക ബസ്സിന് തപ്പി പിടിച്ച് പോകണം. ബന്തടുക്ക ബസ് പഴയ ബസ് സ്റ്റാൻഡിൽ വരുന്നില്ല എന്ന് തോന്നുന്നു. നോക്കാം നമുക്ക്. നമ്മൾ ഇന്നത്തെ വിശേഷം ഇവിടെ വെച്ച് കഴിയുന്നു. എല്ലാവർക്കും ടാറ്റ കൊടുത്താണ്.
ആ ടാറ്റ.
പുതിയ വിശേഷമായിട്ട് നാളെ കാണാം.
അടുത്ത ദിവസം കാണാം.